എൻ്റെ പേര് ആൽബിൻ. ഞാൻ വരുന്നത് കണ്ണൂരിൽ നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഓൺലൈനിലാണ്. അത് രണ്ടായിരത്തി ഇരുപത് ആ സമയത്ത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേഴ്സിംഗ് പ്ലസ് ടു കഴിഞ്ഞിട്ട് നേഴ്സിംഗ് പഠിക്കാനാണ് ഞാൻ പോയത്. എനിക്ക് ഇങ് പക്ഷേ നേഴ്സിങ്ങിന് പോയെങ്കിലും എനിക്ക് ഇംഗ്ലീഷിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങ നമ്മൾ ഇംഗ്ലീഷിലാണല്ലോ നമ്മൾ നേഴ്സിങ്ങിൻ്റേതായ കാര്യങ്ങൾ എക്സാം എഴുതുന്നതും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇംഗ്ലീഷിൻ്റേതായ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ മാക്സിമം പഠിക്കാൻ നോക്കിയിട്ടും കഴിഞ്ഞിരുന്നില്ല. എക്സാമിൻ്റെ അങ്ങനെ ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം അടുത്തു. നന്ന നല്ല രീതിയിൽ നോക്കി, പക്ഷേ പറ്റിയിരുന്നില്ല. എനിക്ക് ഭയങ്കര ഫിയറിങ്, ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. പിന്നെ കൂട്ടുകാരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തു മാക്സിമം, പക്ഷേ എന്നെക്കൊണ്ട് കഴി കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ എക്സാം ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം കഴിഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എല്ലാ വിഷയത്തിനും ഫെയിലായിപ്പോയി. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് അവളെന്നോട് പറഞ്ഞു, ഇന്ന പോലെ കൃപാസനത്തിൽ ഇങ്ങനെ ഒരു ഉടമ്പടി എടുക്കുന്ന സംഭവമുണ്ട്, അപ്പോൾ നീ മാതാവിനോട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ മതി, മാതാവ് നിന്നെ പഠിപ്പിച്ച് ജയിപ്പിച്ചോളും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. എൻ്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് പേടി കൊണ്ട് എനിക്ക് പഠിക്കാൻ തോന്നില്ല. ബുക്ക് തുറക്കുന്ന പാടെ പേടിയായിരുന്നു. അങ്ങനെ പേടി മാറാൻ വേണ്ടി ഞാൻ ഉടമ്പടി സാക്ഷ്യങ്ങൾ കാണാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു പെൺകൊച്ചിൻ്റെ സാക്ഷ്യം കേൾക്കുന്നത്, എൻ്റെ അതേ ഇയറിലുള്ള ഒരു കൊച്ചിൻ്റെ സാക്ഷ്യം കേൾക്കുന്നത്. അങ്ങനെ അതെനിക്കൊരു നല്ലൊരു ഇൻസ്പിറേഷനായി. അങ്ങനെ ഞാൻ സാക്ഷ്യങ്ങൾ കാണാൻ തുടങ്ങി. കൂട്ടുകാരൊക്കെ അപ്പുറത്തെ റൂമിലിരുന്ന് പഠിക്കുകയായിരിക്കും. പക്ഷെ ഞാൻ എനിക്ക് ആ പഠിക്കുന്ന സമയത്ത് പേടി വരുമ്പോൾ ഞാൻ തൊട്ടപ്പുറത്ത് മാറി ഇരുന്നിട്ട് സാക്ഷ്യങ്ങൾ കാണും. അപ്പോൾ അങ്ങനെ ഒരു നാലഞ്ച് സാക്ഷ്യം കാണും, പിന്നെ കുറച്ച് പഠിക്കും. അങ്ങനെ നല്ല രീതിയിൽ ഞാൻ പഠിക്കാനായിട്ട് തുടങ്ങി. എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എല്ലാ വിഷയത്തിനും നല്ല മാർക്കോടു കൂടി എന്നെ പാസ്സാക്കി. അതുപോലെ തന്നെ ഞാൻ നിയോഗം, ഇത് ഒന്നാമത്തെ നിയോഗം. രണ്ടാമതായ നിയോഗം വെച്ചത് എനിക്ക് ഞങ്ങളുടെ വീട് ഇരിക്കുന്ന ലേശം ഉള്ള ഏരിയയിലാണ്. അപ്പോൾ ഇച്ചിരി ടൗണിലായിട്ട് കുറച്ച് സ്ഥലം മേടിക്കണമെന്നും നല്ലൊരു വീട് വെക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതൊരു ആഗ്രഹമായിട്ട് മാത്രമേ കരുതിയിരുന്നുള്ളൂ. അപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ ഞാനത് നിയോഗമായിട്ട് വെച്ചു. അതിൻ്റെ ഫലമായിട്ട് മൂന്ന് മാസത്തിനുള്ളിൽ നല്ലൊരു സ്ഥലവും മേടിക്കാനും കഴിഞ്ഞു. അത്യാവശ്യം ആദായമുള്ളൊരു സ്ഥലം കിട്ടുകയും ചെയ്തു. ചെറിയ കാര്യത്തിൽ പോലും അസ്വസ്ഥമാകുന്ന സ്വഭാവവും ആകുലപ്പെടുന്ന സ്വഭാവമൊക്കെ എനിക്കുണ്ടായിരുന്നു. എന്തെങ്കിലും ചെറിയൊരു കാര്യം മതി, ഭയങ്കരമായിട്ട് ടെൻഷനാവും, ഭയങ്കര എന്താ പറയുക, ഡിപ്രഷൻ രീതിയിലോട്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ ഞാൻ എനിക്ക് എക്സാമിന് കിട്ടിയ ഒരു മോട്ടീവ് ഞാൻ ഇതിലും ഞാൻ എടുത്തു. ഞാൻ അങ്ങനെ മാതാവിൻ്റെയോട് പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ പറയുക, ഇപ്പം ഞാൻ ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പം മൂന്നാമത്തെ വട്ടം കണ്ട എനിക്ക് ഞാൻ സ്റ്റേജിൽ കയറി ഇങ്ങനെ സംസാരിക്കുന്നത്. എനിക്ക് ഭയങ്കര സ്റ്റേജ് ഫിയർ ഉള്ളൊരു വ്യക്തിയായിരുന്നു. പള്ളിയിൽ ബൈബിൾ വായിക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തല ഇറങ്ങി വീഴുന്ന അത്രയും രീതിയിലുള്ള ഇതായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിൻ്റെയോട് പ്രാർത്ഥിച്ചു. ഇന്ന് എനിക്ക് യാതൊരു പേടിയോ കാര്യങ്ങളോ ഇല്ലാതെ എനിക്ക് വർത്താനം ടോക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് നിയോഗം വെച്ചതാണ്, എനിക്ക് ഒരു വ്യക്തിനെ മറക്കാൻ സാധിച്ചിരുന്നില്ല. എനിക്ക് അത് ഭയങ്കരമായിട്ട് എന്നെ എൻ്റെ ലൈഫിനെ ബാധിക്കാൻ തുടങ്ങി. പഠിത്തത്തിൽ ബ്രേക്ക് പോകാൻ തുടങ്ങി, പിന്നെ ഡിസപ്പോയിൻറ്റഡ് ആകാൻ തുടങ്ങി, ഭയങ്കര ഡിപ്രഷൻ രീതിയിലാകാൻ തുടങ്ങി. അങ്ങനെ ഞാൻ മാതാവിൻ്റെയോട് ആ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. പിന്നെ ആ വ്യക്തിയുടെ സാന്നിധ്യം, ആ പ്രസൻസ് എന്നിൽ നിന്ന് എടുത്തു കളയാൻ വേണ്ടിയിട്ട് മാതാവിനെ ഹെൽപ്പ് ചെയ്തു. പിന്നെ ഞാനിങ്ങനെ പള്ളിയിലൊക്കെ പോകുമായിരുന്നു എക്സാമിൻ്റെ ടൈമിലും പിന്നെ ഞായറാഴ്ചകളിലൊക്കെ, പിന്നെ ഒഴിവ് വരുന്ന ദിവസങ്ങളിൽ മാത്രം പോവും. അങ്ങനെ അല്ല അല്ലാണ്ട് എല്ലാ ദിവസവും പോയിക്കൊണ്ടിരുന്നില്ല. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും അങ്ങനെ ആത്മീയമായ രീതിയിൽ പിന്നെ കൊന്ത ചെല്ലാനൊക്കെ ഒരു എക്സ്ട്രാ ബോണസ് പോലെ എനിക്ക് കിട്ടിയിരുന്നു. അങ്ങനെ പിന്നീട് പിന്നെ എനിക്ക് പണ്ട് മുതലേ ചെറുപ്പകാലം തൊട്ട് എനിക്കുള്ളൊരു രോഗമാണ് മൈഗ്രെയിൻ്റെ. ഇത് മൈഗ്രെയിൻ ഉള്ളവർക്കറിയാം അത് എത്ര മാത്രം സീരിയസ് ആണ്, സിവിയറാണ്. ഞാൻ അങ്ങനെ പല രീതിയിലും ഞാൻ അത് വൈദ്യനെ കണ്ടു നോക്കി, ആയുർവേദം ചെയ്തു, ഡോക്ടറെ മെഡിക്കൽ സയൻസിൻ്റെ ഇതിൽ ഇത് സിവിയർ ആയി കഴിയുമ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടിട്ടുണ്ട്. പക്ഷെ യാതൊരു രീതിയിലും എനിക്ക് ഇത് ക്യൂർ ആവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. അതിന് ശേഷം എനിക്ക് മൈഗ്രെയിൻ ഉണ്ടായിട്ടില്ല. ഹെഡേക്ക് ചെറിയ രീതിയിലുണ്ടാകും, അത് നോർമൽ. മൈഗ്രെയിൻ എന്താണെന്നും ഹെഡേക്ക് എന്താണെന്നും അത് മൈഗ്രെയിൻ വന്നവർക്കറിയാം. ഈ മൈഗ്രെയിനൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആള് എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇല്ലാണ്ടാവുന്ന അവസ്ഥയായിരുന്നു. അതെനിക്ക് മാതാവ് മാറ്റി തന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നതാണെങ്കിൽ എനിക്കങ്ങനെ അഗതി മന്ദിരത്തിൽ പോകാനോ ഓൾഡ് ഏജ് ഹോമിൽ പോകാനൊന്നും പറ്റിയിരുന്നില്ല. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ പാവപ്പെട്ടവരെ സഹായിക്കും. ഇങ്ങനെ ഫിനാൻഷ്യലി ആണെങ്കിൽ അങ്ങനെ, പിന്നെ ചിലർക്ക് വഴിയിൽ കാണുന്നവർക്ക് ഫുഡ് മേടിച്ചു കൊടുക്കും, പിന്നെ അങ്ങനെയൊക്കെ. പിന്നെ പാവപ്പെട്ടവർക്ക് ഇപ്പോൾ ഒരു എനിക്കൊരു പ്രെയർ റിക്വസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ വേറെ പ്രത്യേകിച്ച് കുടുംബത്തിൽ നിന്ന് നീയല്ലേ ഉടമ്പടി എടുത്തിരിക്കുന്നത്? അപ്പനും അമ്മയല്ല, നീയല്ലേ ഉടമ്പടി എടുത്ത? സാധാരണ ഇവിടെ ചെറുപ്പക്കാരായിട്ടുള്ള ഒരു സാക്ഷ്യം പറയുമ്പം ഫസ്റ്റ് സെൻറ്റൻസ് വീട്ടിൽ അമ്മ ഉടമ്പടി എടുത്തു അല്ലെങ്കിൽ ആൻറ്റി ഉടമ്പടി എടുത്തു എന്നുള്ളത്. പക്ഷേ ഈ ഒരു കുടുംബത്തിൽ പ്രത്യേകം ഈ മകനാണ് ഉടമ്പടി എടുത്തതും ആ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ അവൻ വളരെ ചുരുങ്ങിയ ഭാഷയിലാണ് പറഞ്ഞതെങ്കിലും നിങ്ങൾക്കറിയാലോ, ഈ ഒരു കാലഘട്ടത്തിൽ ഒരു പത്തിരുപത്തിനാലാമത്തെ വയസ്സിൽ മൈക്കും പിടിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു ജനസമൂഹത്തിന് മുമ്പിൽ ഈശോയെക്കുറിച്ച് കേട്ടതും പഠിച്ചതുമല്ല, വ്യക്തിപരമായിട്ട് അനുഭവിച്ചതിനെക്കുറിച്ച് പറയണമെങ്കിൽ അതും ഇങ്ങനെ സമയം ഇത്രയും ദൂരം ഇവിടെ നിന്നൊക്കെ പറയണമെങ്കിൽ ഒരു ബേസിക്കലി ഒരു ദൈവാനുഭവം ഉണ്ടാ ഉള്ളവർക്കേ അത് പറ്റുള്ളൂ. രണ്ടാമത്തേത് അത് വ്യക്തമായിട്ടും ചെറിയ ഭാഷയിലാണെങ്കിലും പറഞ്ഞിട്ട്, ഒന്നാമത്തേത് അവന് വ്യക്തിപരമായിട്ട് മകന് ലഭിച്ച വീടിൻ്റെ ഒരു സാഹചര്യത്തിനെ കുറിച്ച് അത് സാധ്യതയില്ല എന്നൊരു നിയോഗം വ്യക്തമായിട്ട് പ്രാർത്ഥിച്ചു. പക്ഷേ ഇതിൽ നിന്ന് പഠിക്കേണ്ട ഒരു കാര്യം, ഇദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടൊരു ടെൻഷൻ്റെ ഒരു ബുദ്ധിമുട്ട് തുടക്കം അവസാനം പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യ സമയത്ത് മുഴുവൻ ഞാൻ സാക്ഷ്യം കേട്ടു എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ ഇതാണ് ഒരു പ്രാക്ടിക്കൽ ടിപ്പായിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു കാര്യം. എങ്ങനെയാണ് ഒരാൾ ഒരു ഒരു കൗൺസിലിംഗ് തെറാപ്പിക്കൊക്കെ പോകുന്നു എന്നൊക്കെ പറയണത് പോലെ ഒരാൾ ഇപ്പോൾ ഒരുപാട് പേര് ആവർത്തിച്ച് നിങ്ങൾ സാക്ഷ്യം സ്ഥിരം കേൾക്കുന്നവർക്കാണ് ഞാൻ ഈ പറയുന്നത് മനസ്സിലാവുന്നത്. സ്ഥിരം സാക്ഷ്യത്തിൽ ആവർത്തിക്കുന്ന ഒരു കാര്യം അവർക്ക് ഉടമ്പടിക്ക് ശേഷം ലഭിച്ചൊരു ധൈര്യം, അത് ഓരോ ഭാഷയിൽ ഓരോ പ്രായത്തിലുള്ളവർ ഓരോ രീതിയിലും ആണ് പറയുന്നത്. ചിലരിന് തൻ്റെ ഇടമൊന്നും, ചിലർക്ക് അതിന് പരിശുദ്ധാത്മാ അഭിഷേകം എന്ന് പറയും. പക്ഷേ എല്ലാത്തിലും ഒരു മാതാവിൻ്റെ ഒരു സാന്നിധ്യം അവർക്ക് അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതിപ്പം ഇങ്ങനെ ഒന്ന് സംസാരിക്കാനാണെങ്കിലും ഇപ്പം വ്യക്തിപരമായിട്ട് പറയുന്ന ഒരു ബുദ്ധിമുട്ടും ടെൻഷനും ഉണ്ടാകുമ്പോൾ ഞാൻ ആദ്യം ഒരു പക്ഷേ ഒരു വാട്സപ്പ് റീലോ ഇൻസ്റ്റാഗ്രാമോ ഒക്കെ നോക്കി സമയം കളയുന്നതിന് പകരം അപ്പം ഒരു എങ്ങനെ ഒരു ഓപ്ഷൻ ഉടമ്പടി സാക്ഷ്യം കേൾക്കും, അത് എനിക്ക് കൂടുതൽ ശക്തിയായിട്ട് വന്നു, പരീക്ഷകളൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റിയെന്നുള്ളതാണ്. അപ്പം ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങളും ഓരോ വ്യക്തി ജീവിതത്തിലും സാക്ഷ്യങ്ങളിലും മറഞ്ഞിരിപ്പുണ്ട്. ഏറ്റവും അവസാനം വ്യക്തിപരമായിട്ടാണെങ്കിലും ദേവാലയത്തിലും അല്ലെങ്കിൽ പ്രാർത്ഥനയോടും കൂടുതൽ അടുക്കാനായിട്ട് പറ്റി, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുവാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ കാര്യങ്ങളൊക്കെ വ്യക്തിപരമായിട്ട് ക്രമീകരിക്കുന്നതിനനുസരിച്ച് ഈ ഒരു മറ്റൊരു സൈഡിൽ ഏതോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന മൈഗ്രെയിനെ കുറിച്ച് അതും ഇത് അപ്പം മകൻ തന്നെ പറയുന്നുണ്ട്, അനുഭവിച്ചുള്ളവർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. അപ്പം അതും മാതാവ് എടുത്തു മാറ്റിയപ്പോൾ വ്യക്തിപരമായിട്ട് ലഭിച്ച സൗഖ്യങ്ങൾ ഒരു സൈഡിൽ കൂടെ പോകുമ്പോഴും വ്യക്തിപരമായിട്ട് ലഭിക്കുന്ന ധൈര്യം ഒരു സൈഡിൽ കൂടെ പോകുമ്പോഴും ആത്മീയമായിട്ട് ഇദ്ദേഹം വളരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചെറുപ്പക്കാരായിട്ടുള്ളവർ ഇങ്ങനെ സാക്ഷ്യം പറയാനായിട്ട് പരിശുദ്ധ അമ്മ ഉടമ്പടിയിലൂടെ ഇടവരുത്തുന്നുണ്ടെങ്കിൽ മാതാവ് ഈ വിഷയം വളരെ ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ മകൻ്റെ സാക്ഷ്യം നമുക്കും ഒപ്പം ഒരുപാട് പേർക്ക് സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.